ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വലയിട്ട് മീൻപിടുത്തമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ മീൻപിടുത്തമാണ്. എവിടെയാണ്? ആറ്റിലാണ് മീൻപിടുത്തം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മൾ വലയൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മൾ മൂന്ന് പേരായതുകൊണ്ട് വലയിടുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെയാണ് വലയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ വലയെടുക്കാൻ പോവുകയാണ്. കുറേ സമയമായി. അപ്പോൾ വലയെടുത്തിട്ട് മീനെ കിട്ടുവാണെങ്കിൽ കാണാം. നമ്മൾ ആദ്യത്തെ വല എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.
കിട്ടിയ
അപ്പോൾ അതിൽ കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്.
ഓ ജീവനോട് മറ്റേ കിറ്റ്.
എല്ലാം വലിയ സൈസ് മീനാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എടുത്തിടുകയാണ് ഇനി വലയിൽ നിന്ന്.
എന്താ അവിടെ സൗണ്ട്? അരണ അരണ അതിൽ കയറണം, മരത്തിൽ കയറണം. എന്താ പിടിക്കണത്? മരത്തിലല്ല, ഇതിൽ പ്ലാവിൽ മുകളിൽ കയറിയിരിക്കണം വലിയ അരണ.
ഇത് മുള്ള എന്ന് പറഞ്ഞൊരു ഐറ്റം മീനാണ്. വലിയ സൈസ് മീനാണ്. മുള്ള ഒരു നാലഞ്ച് കിട്ടിയിട്ടുണ്ട്.
ഉണ്ടല്ലേ.
ഇത് കുറുവയാണ്.
വലിയ
വെറുതെ
കുറുവ എന്ന് പറയും. വലിയ സൈസ് മീനാണ്.
വലയിൽ
വലയിൽ കിടന്നടി എവിടെ
മറ്റേ അങ്ങ് എൻ്റെ മറ്റേ വലിയ മീൻ പിടിച്ചില്ലേ?
താഴെ അവിടെ രണ്ടൊന്ന് കാണും.
ആ അത് കിട്ടും. ഇന്ന് പോവാ, ഇന്ന് പോവായിരുന്നു. പിന്നെ ഇന്ന് തന്നെ നീ നമ്മൾ രണ്ടുപേരും വന്നെന്ന് പറഞ്ഞാണ് ഇവിടെ വരാമെന്ന് പറഞ്ഞ് വഴിയിട്ടത്. ഇല്ലെങ്കിൽ അങ്ങ് പോവായിരുന്നു. അങ്ങ് പെയ്യ നനച്ച് ചിലപ്പോൾ കിട്ടുമായിരുന്നു.
നാലഞ്ച് മീൻ കിട്ടും, വലിയ മീൻ കിട്ടും.
രണ്ടൊന്നും കിട്ടുമായിരുന്നു. വരുന്നവരെ കറക്കി കാണുമായിരുന്നു.
വലിയ സൈസാ. കീഴാറൂരാനല്ലേ അത്
ആ, അപ്പം തന്നെ നമുക്ക് വിലക്കൊന്നും വേണ്ട കിട്ടുന്ന
കിട്ടണത്?
അപ്പോൾ അടുത്ത് ഒരു വളർത്തു സ്ലോപ്പിനാണ്.
എന്നാ ഇത് കൂടി
അതും ആറ്റിൽ നിന്ന് കിട്ടിയതാണ്.
സ്ലോപ്പിനുണ്ടല്ലേ? പക്ഷെ വളത്ത് സ്ലോപ്പിനാണെന്ന് തോന്നുന്നു കേട്ടോ അത്.
സുലാപ്പിയാ.
എന്നെ വളത്ത് സ്ലോപ്പിനാണെന്നാണ് തോന്നുന്നത്. കളർ കണ്ടിട്ട് ചെറിയൊരു പുള്ളിയും പോലെ ഉണ്ട്.
വളരെ
ചേറ്
ചേറ് വരും
അതങ്ങ് മൂവായിരം കര കഴിഞ്ഞ് വിൽക്കണം.
ചിലപ്പോൾ അങ്ങ് ആഴത്തിലോട്ടിങ്ങനെ അടുത്ത ഇടക്കത്തിൽ കിട്ടും.
ഇതിങ്ങനെ വന്ന് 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 ഇത് ഒരിടം തങ്ങണതല്ല, അങ്ങനെ പാഞ്ഞു കൊണ്ട് നിൽക്കും.
ഓ പക്ഷേ ഇനി
ഒരേ അരിയ പെയ്യിട്ട് തിരികെ കറങ്ങും വേറെ
മെയിനായിട്ട് ഏതെങ്കിലും ഒരു ഏരിയ കാണൂലേ? ഏതെങ്കിലും ഒരു സ്ഥലം കാണും, ഒതുങ്ങി നിൽക്കുന്ന സ്ഥലം,
അങ്ങനെ നിൽക്കുമല്ലേ. അത് ഇത്തിരി വാഴിയും ഇതുപോലെ ഇത്തിരി കരിമ്പും കാടും ഒക്കെ ഉള്ളിടത്തെങ്കിൽ
സൗകര്യമുള്ളിടത്ത് കാണും.
അപ്പോൾ ഇത്രയാണ് ഒരു വലയിൽ കിട്ടിയിരിക്കുന്നത്. അഞ്ച് മുള്ളനും ഒരു കുറുവ ഒരു സ്ലോപ്യൻ. അപ്പോൾ അടുത്ത കടവിലേക്ക് നമ്മൾ ഇടാനുള്ള ശ്രമമാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഒരു വല ഒരിടത്ത് ഒറ്റയ്ക്ക് ഇട്ടിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഒരു ചേറ് മീൻ കണ്ടായിരുന്നു. അവിടെ രണ്ട് മീൻ നിൽക്കുന്നുണ്ട് ചേറ് മീൻ. അപ്പോൾ അതിനിട്ടതാണ്. അപ്പോൾ നമ്മളാദ്യം പുരട്ടിയിട്ടൊന്നും മീൻ കയറിയിട്ടില്ലായിരുന്നു. നമ്മൾ താഴെ ഒരു സൈഡിൽ ചൂണ്ട ഈ വലയിട്ടിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ആ മീൻ വിഴുന്ന് കിടക്കുന്നത്. അപ്പോൾ നല്ലൊരു യമണ്ടൻ ചേറ് വീഴുന്നിട്ടുണ്ട്. എങ്ങനെയായാലും ഒരു മൂന്ന് നാല് കിലോയ്ക്കകത്തിരിക്കും. വലിയൊരു ചേറ് മീനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വലിയ സൈസ് മീനാണ് വലയ്ക്ക് കിട്ടിയിരിക്കുന്നത്.
സൈസുണ്ട് മീൻ
ഓ പിന്നെ അത് സൈസ് തന്നെ.
പറഞ്ഞു,
അന്ന് നമുക്ക് കിട്ടിയതിനെക്കാളും വലുത് തന്നെ അല്ലേ?
ചെറുതെന്ന് പറഞ്ഞു.
ആ പിന്നെ അന്ന് കിട്ടിയതിനെ കിട്ടിയ വലുത് തന്നെ. ഷെയർ
അപ്പം മറ്റേത് ഇതിനേക്കാളും രണ്ടിരട്ടി വരുമായിരിക്കും ഇല്ലേ?
ഏത്
അവിടെ വേറെ കിടക്കണമെന്ന് പറഞ്ഞു വലുത്.
എന്ന് പറയാം.
വൈകുന്നേരം തന്നെ കൂടുതലും തീറ്റ എടുക്കാൻ.
ഇത്രയുമാണ് നമുക്ക് മൊത്തം കിട്ടിയിരിക്കുന്ന മീൻ. അപ്പോൾ എല്ലാം കൂടെ ഒരു ഏഴെട്ട് കിലോയ്ക്കിരിക്കും മൊത്തം മീനും കൂടെ. അപ്പോൾ നമ്മൾ മീൻ പിടിച്ചും കൊണ്ട് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പേരുണ്ടായിരുന്നു, അതുകൊണ്ട് മൂന്നായിട്ട് പങ്കിട്ട് മീനെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കിട്ടിയ ഒരു പങ്കാണിത്. ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അവിടെ എടുക്കട്ടെ.
അപ്പോൾ നമുക്ക് ആ ചേറ് മീനും കിട്ടിയിട്ടുണ്ട്. ചേറ് മീനിനെയും മൂന്നായിട്ട് പങ്കിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതിലൊരു പീസാണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.